നമസ്കാരം. നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രം ജീവിതം തിരികെ പിടിച്ച കഥയാണ് അറുപതാം വയസ്സിൽ എത്തി നിൽക്കുമ്പോൾ Kalpana Saroj എന്ന സ്ത്രീക്ക് പറയാനുള്ളത്. ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ് ഇവരുടെ ജീവിതകഥ. വിവാഹശേഷം ഭർത്താവിന്റെ വീട്ടിൽ നിന്നുള്ള പീഡനങ്ങളും അവഹേളനങ്ങളും സഹിക്കാൻ കഴിയാതെ ആത്മഹത്യക്കൊരുങ്ങിയ കൽപ്പന ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് പോരാടാൻ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിലാണ് കൽപ്പന ജനിച്ചത്. വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ട് ഏഴാം തരത്തിൽ പഠനം നിർത്തി. പന്ത്രണ്ടാം വയസ്സിൽ വിവാഹിതയായി. ഭർത്താവിന്റെ വീട്ടിൽ കാത്തിരുന്നത് കൊടിയ പീഡനങ്ങളായിരുന്നു. മകളോടുള്ള ഭർത്താവിന്റെ വീട്ടുകാരുടെ ശാരീരിക ഉപദ്രവം കണ്ട് മടുത്ത പിതാവ് അവളെ തിരികെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുപോന്നു. പഠനം തുടരാൻ സ്കൂളിൽ പോയപ്പോൾ അവിടെയും പരിഹാസങ്ങൾ മാത്രമായിരുന്നു. ഇതോടെ എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ കൽപ്പന തീരുമാനിച്ചു. ഭാഗ്യം കൊണ്ട് കൽപ്പനയുടെ ജീവൻ തിരികെ കിട്ടി. ജീവൻ വീണ്ടും തിരിച്ചു കിട്ടിയപ്പോൾ ജീവിതത്തോട് പോരാടാൻ തന്നെ കൽപ്പന തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തൊഴിൽ തേടി മുംബൈയിലേക്ക് പോയി. കുടുംബസുഹൃത്തിന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് രണ്ട് രൂപ ദിവസക്കൂലിക്ക് ഒരു തുണിക്കടയിൽ സഹായിയായി ആദ്യം ജോലി ചെയ്തു. പിന്നീട് സ്വന്തമായി തയ്യൽ ജോലികൾ ചെയ്തു തുടങ്ങി. രണ്ടു വർഷം കൊണ്ട് സ്വരൂപിച്ച പണം കൊണ്ട് ഒടുവിൽ ഒരു വാടക വീടെടുത്ത് അവിടേക്ക് കുടുംബത്തെയും കൊണ്ടുവന്നു. പിന്നീട് കൽപ്പന പിന്നോക്ക വിഭാഗക്കാർക്ക് ലഭിക്കുന്ന സർക്കാർ ലോണുകളുടെ സഹായത്തോടെ പതിനാറാം വയസ്സിൽ സ്വന്തമായി വസ്ത്രവ്യാപാരം ആരംഭിച്ചു. ഇതോടെ ഫർണിച്ചർ കച്ചവടം കൂടി ആരംഭിച്ചതോടെ ജീവിതവും മെച്ചപ്പെട്ടു. ഇരുപത്തിരണ്ടാം വയസ്സിൽ സമീർ സരോജ് എന്ന വ്യക്തിയെ പുനർവിവാഹം ചെയ്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം മരണമടഞ്ഞു. ഇന്ന് Kamani tubes, Kamani steel re rolling mills, Sai Kripa sugar factory, Kalpana builders and developers, Kalpana Saroj and associates, K S creations, film production എന്നിങ്ങനെ നിരവധി ബിസിനസ് സംരംഭങ്ങളുടെ ഉടമയാണ് Kalpana Saroj. രണ്ടായിരത്തി പതിമൂന്നിൽ വ്യാപാര മേഖലയിലെ സംഭാവനകൾക്ക് പരമോന്നത ബഹുമതിയായ പത്മശ്രീ കൽപ്പനയെ തേടിയെത്തിയിരുന്നു. പ്രതിവർഷം രണ്ടായിരം കോടിയുടെ ആസ്തിയാണ് കൽപ്പനയ്ക്ക് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.